ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
അണ്ടത്തോട് G M L P school നൂറ്റി അറുപത്തിയഞ്ചാം വാർഷികാഘോഷവും അധ്യാപക രക്ഷാകർതൃദിനാഘോഷവും N K Akbar M L A ഉദ്ഘാടനം ചെയ്തു. പുന്നയൂർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ അധ്യക്ഷത വഹിച്ചു. അണ്ടത്തോട് കടലിൽ അകപ്പെട്ട വിദ്യാർത്ഥിയെ സാഹസികമായി രക്ഷിച്ച നൌഷാദിനെ ചടങ്ങിൽ മൊമെന്റോ നൽകി ആദരിച്ചു. ഗായകൻ ഷുഹൈബ് ജെറിൻ മുഖ്യാതിഥിയായി. പ്രധാനാധ്യാപിക റസിയ teacher, Chavakkad block panchayat vice president Mannalamkunnu Muhammad Unni, Punnayurkulam panchayat vice president E K Nishar, ward member P S Ali, K H Abid, Bushara Noushad, P T A president Nawaz, മറ്റു ഭാരവാഹികളായ വി മായിൻകുട്ടി, അബ്ദുസമദ്, എ കെ മുക്താർ, മുസ്തഫ, മുനീറ റഷീദ് തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെയും പ്രദേശത്തെ അംഗൻവാടി കുട്ടികളുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി. അധ്യാപകരും കമ്മിറ്റി ഭാരവാഹികളും രക്ഷിതാക്കളും പരിപാടികൾക്ക് നേതൃത്വം നൽകി.
പൂന്താനം സാത്താൻ ചെന്താമരേ, ഇനി ഈ രാവിലൂരാകെ ആരേകി പുലർക്കല.
മാനം തെളിഞ്ഞേ നിന്നാൽ, മനസ്സുണ്ണിയിറങ്ങി വന്നാൽ വേണം കല്യാണം.
നാണം കുഞ്ഞു ഞാനാട്ടും നിറമാറിൽ ചെല്ലം ചെല്ലം താളം തൂമീണം.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.